എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് വിഷുവിന് മുമ്പ് മുന്നോടിയായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നിരവധി സംശയങ്ങളാണ് പല ആളുകളും ചോദിക്കുന്നത്. ഇന്നലെ വരുമെന്ന് പറഞ്ഞ് എന്തുകൊണ്ട് വന്നില്ല, ഇന്ന് വരുമോ, പ്രതീക്ഷിക്കണോ എന്നൊക്കെ പല ആളുകളും ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പോൾ ഉത്തരവ് നമ്മുടെ കയ്യിലുണ്ട്, അത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇന്ന് എന്തായാലും ആ ഒരു തുക എത്തും. ഇന്നലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ വിതരണം നടന്നിരുന്നു. അപ്പൊ ഇന്ന് എന്തായാലും കാത്തിരിക്കുന്ന ആളുകൾക്ക് ക്ഷേമ പെൻഷൻ എത്തി തുടങ്ങും. ഇതുവരെ എത്തിയിട്ടില്ല, അത് ശരിയാണ്. പക്ഷെ എന്തായാലും വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരും എന്നുള്ളതാണ്. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് ക്ഷേമ ബോർഡ് പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള ഉത്തരവും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷേമനിധി പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള ഉത്തരവും വന്നിട്ടുണ്ട്. 49,18,090 പേർക്ക് ഈ വിഷു പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി 720,53,81,200 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ NSAP, അതായത് കേന്ദ്ര പെൻഷൻ 200, 300, 400 ലഭിക്കുന്ന ആളുകൾക്ക് അത് 8,46,456 പേർക്ക് ആ ഒരു പെൻഷൻ നൽകുന്നതിന് വേണ്ടിയിട്ട് മുൻകൂറായിക്കൊണ്ട് 24,30,89,800 രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഉത്തരവിൽ പറയുന്നത് പ്രകാരം പെൻഷൻ വിതരണം 10/4/2025, അതായത് ഇന്ന് മുതൽ ആരംഭിക്കേണ്ടതും 21/4/2025-നുള്ളിൽ വിതരണം പൂർത്തീകരിക്കേണ്ടതുമാണ്. ഇത് 30/4/2025-നകം വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക 30-ാം തീയതിക്ക് മുമ്പായിട്ട് Kerala State Social Security Pension Limited എന്ന കമ്പനിയുടെ കേരള സഹകരണ ബാങ്കിന്റെ തിരുവനന്തപുരം ഹെഡ് ഓഫീസിൽ തുറന്നിട്ടുള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചടക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. അതുപോലെ തന്നെ സർക്കാരിന്റെ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന 6,11,338 പേർക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി 96,27,94,700 രൂപയും അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു തുക വലിയ താമസമില്ലാതെ വരും മണിക്കൂറുകളിൽ ആ ഒരു തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങും എന്നുള്ളത് തന്നെയാണ്. പിന്നെ കയ്യിലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കയ്യിൽ വിതരണം ശനിയാഴ്ച നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നാളെ ആ ഒരു തുക ബാങ്ക് സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് എത്തി ലിസ്റ്റ് എത്തി അതിന്റെ ഒരു വിതരണം നടക്കേണ്ടതുണ്ട്. അപ്പം അതിന്റെ ഒരു താമസം ഉണ്ടാകും. അത് ശനിയാഴ്ചയോട് കൂടിയിട്ട് ആ ഒരു തുക എത്തും. ഞായറാഴ്ചയ്ക്കാണെങ്കിൽ പോലും ആ ഒരു ദിവസവും വിതരണം ഉണ്ടാകും എന്നുള്ളതാണ്. ഭൂരിഭാഗം ആളുകൾക്കും മാക്സിമം വിഷുവിന് മുമ്പ് തന്നെ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉത്തരവിന്റെ പകർപ്പ് പ്രകാരം നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.